നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ്. എല്ലാ വിജയങ്ങളും എല്ലാ വിജയങ്ങളും മലയാള സിനിമയുടെ വിജയമാവട്ടെ. നമുക്ക് എല്ലാവർക്കും അതിൽ ഭാഗമാകാൻ സാധിക്കട്ടെ. എല്ലാ ആശംസകളും.
രാജു ഇത്രയൊരു ചെറിയൊരു പടമെടുക്കുമെന്ന് വിചാരിച്ചില്ല. എമ്പുരാൻ ടീസർ കണ്ട് മമ്മൂട്ടി പറഞ്ഞത്. നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ചെറിയൊരു പടമായിരിക്കും എമ്പുരാൻ. എമ്പുരാൻ സിനിമയുടെ ടീസർ കണ്ട ശേഷം പ്രതികരിക്കുകയായിരുന്നു താരം. കൊച്ചിയിൽ വെച്ച് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മമ്മൂട്ടിയാണ് എമ്പുരാൻ ടീസർ ലോഞ്ച് ചെയ്തത്. രാജു ഇത്രയും ചെറിയൊരു പടമെടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ചെറിയൊരു പടമായിരിക്കും ഇത്. എല്ലാ വിജയാശംസകൾ നേർന്നു മമ്മൂട്ടി. ഇത് മലയാള സിനിമയുടെ വിജയമായിരിക്കട്ടെ. നമ്മൾക്കെല്ലാവർക്കും അതിന്റെ ഭാഗമാവാൻ സാധിക്കട്ടെ. മമ്മൂട്ടിയുടെ വാക്കുകൾ. ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ആശീർവാദ് സിനിമ ആശംസകൾ നേർന്നുകൊണ്ട് മമ്മൂട്ടി പറഞ്ഞതിങ്ങനെ: ആന്റണിയുടെ ആശീർവാദ് ആശീർവാദം ആഗ്രഹിക്കുന്നത്. ആശീർവദിക്കാൻ മാത്രം എനിക്കെന്ത് അർഹതയാണുള്ളത് അറിയില്ല. എങ്കിലും എല്ലാ ആശംസകളും സ്നേഹങ്ങളും ആശീർവാദിനും ആന്റണിക്കും എൻ്റെ പ്രിയപ്പെട്ട ലാലിനും ആശംസകൾ നേർന്ന് മമ്മൂട്ടി. പൃഥ്വിരാജിനും വിജയാശംസകൾ നേർന്നു.
നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ്. എല്ലാ വിജയങ്ങളും എല്ലാ വിജയങ്ങളും മലയാള സിനിമയുടെ വിജയമാവട്ടെ. നമുക്ക് എല്ലാവർക്കും അതിൽ ഭാഗമാകാൻ സാധിക്കട്ടെ. എല്ലാ ആശംസകളും.
Empuraan grand teaser, ladies and gentlemen, for the very first time.
This deal is with the devil.
എപ്പോഴും നമ്മൾ when we start a film, it's our hope that this will be the biggest hit. ആ അതേ ഹോപ്പോട് കൂടി we are moving. Let it be a big success and thanks.
Wow, this is great.
എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ചുറ്റുമുള്ളതൊക്കെ തകർന്നു എന്ന് തോന്നിയാൽ, അന്ന് അച്ഛനില്ലെങ്കിൽ നിനക്ക് സഹായം ചോദിച്ചു ചെല്ലാൻ ഒരാളെ ഉണ്ടാകും.
empuraan teaser ജനുവരി ഇരുപത്തിയാറിന്. സമയത്തിലും പ്രത്യേകത. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രം എമ്പുരാൻ ടീസർ ഞായറാഴ്ച എത്തും.
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്.
ജനുവരി ഇരുപത്തിയാറിന് വൈകിട്ട് ഏഴിന് ടീസർ എത്തും. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലാകും teaser release.
He leads the most powerful mercenary hit group in Asia.
Abram Qureshi Abram.
Abraham ഖുറേഷിയുമായുള്ള മോഹൻലാലിന്റെ രണ്ടാം വരവിന് വേണ്ടി ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രഖ്യാപിച്ച സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലായിരുന്നു. ഇരുപതോളം വിദേശ രാജ്യങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് വിവരം. യു കെ, യു എസ് എന്നിവിടങ്ങൾക്കൊപ്പം റഷ്യയും ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷനാണ്. ലൂസിഫറിലെ അഭിനേതാക്കളായ പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ശശി കപൂർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനി അയ്യപ്പൻ തുടങ്ങിയവരും ഈ ചിത്രത്തിൽ ശക്തമായ സാന്നിധ്യങ്ങളാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ നിർമ്മിക്കുന്നത് ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ്. മാർച്ച് ഇരുപത്തിയേഴിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും.
ആരാണ് ഈ സ്റ്റീഫൻ നെടുമ്പള്ളി? ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, ഇസ്ലാമിൽ അവൻ ഇബലീസ്, ക്രിസ്ത്യാനികൾക്കിടയിൽ അവൻ ഒരു പേരേ ഉള്ളൂ, ലൂസിഫർ.